Adimaly മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാരെ ഭീഷണിപ്പെടുത്താനിറക്കിയ സർക്കാർ സർക്കുലർ അടിമാലി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കത്തിച്ച് പ്രതിഷേധിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. DCC ഉപാധ്യക്ഷൻ PV Scaria ഉദ്ഘാടനം ചെയ്തു.
ന്യായമായൊരു സമരത്തെ അടിച്ചൊതുക്കാൻ നോക്കുന്ന പിണറായി ഭരണം തുലയട്ടെ. പിണറായിയുടെ ഇണ്ടാസ്.
ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാർ തിരികെ ജോലിക്ക് പ്രവേശിക്കണമെന്നും അല്ലെങ്കിൽ പകരം ആളെ നിയമിക്കുമെന്നും ഭീഷണിപ്പെടുത്തി സർക്കാർ ഇറക്കിയ സർക്കുലറാണ് കത്തിച്ചത്. ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ ജോലിയിൽ നിന്നൊഴിവാക്കി തൽസ്ഥാനത്ത് CPM അനുഭാവികളെ നിയമിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു. ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെയുള്ള അവരുടെ സമരപോരാട്ടങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി കോൺഗ്രസ് ഒപ്പമുണ്ടാകുമെന്നും നേതാക്കൾ പറഞ്ഞു. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഫെബ്രുവരി 24-ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി തീപ്പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. KPCC president K Sudhakaran ആശാവർക്കർമാരെ സന്ദർശിച്ച ശേഷം സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് തുടർച്ചയായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ച് അവർക്കുള്ള പിന്തുണ കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നത്. അടിമാലി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. DCC ഉപാധ്യക്ഷൻ PV Scaria ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് രോഗം വന്നപ്പോൾ എല്ലാവരെയും സംരക്ഷിച്ചു കൊണ്ടിരുന്ന അവരെ വീട്ടിലെത്തിക്കാനും ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ മറ്റാരേക്കാളും കൂടുതൽ പ്രവർത്തിച്ച ആശാ വർക്കർമാർ തിരുവനന്തപുരം സമരത്തിലാണ്. 18 ദിവസമായി അവരെ സമരത്തിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനമെടുത്തിരിക്കുക. അതിനുവേണ്ടി CITU എളമ്പും കരിയും തന്നെ സമരം നിർത്തി നിങ്ങൾ എഴുന്നേറ്റ് പോകണം എന്ന് ആവശ്യപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നു. ഈ ഗവൺമെൻറ് തൊഴിലാളികൾക്ക് വേണ്ടി നിൽക്കുന്ന ഗവൺമെൻറ് പറഞ്ഞാൽ ഇപ്പോൾ തൊഴിലാളി വിരുദ്ധ ഗവൺമെൻറ്റായി മുമ്പോട്ട് പോകണം. അതിനായി ശക്തമായ പ്രതിഷേധിക്കും.
ആശാവർക്കർമാരുടെ ഓണറേറിയം വർധനവ്, വിരമിക്കലാനുകൂല്യങ്ങൾ തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ അവരെ അധിക്ഷേപിച്ചും ഭീഷണിപ്പെടുത്തിയും സമരം അവസാനിപ്പിക്കാമെന്ന് കരുതണ്ട. ആ നടപടിയെ എന്ത് വില കൊടുത്തും കോൺഗ്രസ് ചെറുക്കും. PSC ചെയർമാനും അംഗങ്ങൾക്കും സർക്കാർ അഭിഭാഷകർക്കും ശമ്പള വർധനവും ഡൽഹിയിലെ കേരള പ്രതിനിധിക്ക് വാർഷിക യാത്രാബത്തയും വർദ്ധിപ്പിച്ച സർക്കാർ അതിജീവന സമരം നടത്തുന്ന ആശാവർക്കർമാരെ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ആരോപിച്ചു.
ക്യാൻസർ സർവേ വന്നു, അത് കഴിഞ്ഞ് കുഷ്ഠരോഗ സർവേ വന്നു. ഈ സർവേകളെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് വന്നപ്പോഴാണ് ഞങ്ങൾ സമരമുഖത്തേക്ക് ഇറങ്ങിയത്. ഞങ്ങൾക്ക് കിട്ടുന്ന വേതനം എന്ന് വെച്ചാൽ 7000 രൂപയാണ്. ഒരു മാസം 7000 രൂപ ഞങ്ങൾക്ക് ഓണറേറിയം കിട്ടും. ഈ ഓണറേറിയം ഞങ്ങൾ ഒരു ക്രൈറ്റീരിയ ചെയ്തില്ലെങ്കിൽ, ഞങ്ങൾ ഒരു പനി മൂലം കിടന്നാലോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളുടെ മക്കൾക്ക് അസുഖമായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലൊരു മരണം സംഭവിച്ചാലോ ഞങ്ങൾ ചെയ്ത് ചെന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ആ 7000 രൂപ ഇല്ല.
ചിലർക്കൊക്കെ 4000, 3000 ഒക്കെയാണ് കിട്ടുന്നത്.
DCC general secretary PR Salikumar, TS Siddique, KP Azeez, Vinod Scaria, Anas Koottala, CS Nasar, PI Babu, KS Moidu, KJ Roy, Jovis Veliyath, Shins Elias, Joby Chemmala, Mini Biju, Usha Sadanandan, Shirley Joseph, Aniyamma Jacob, KJ Babu, Binu PK, Elias TM, Ambili Roy, Jiji Kishore, Alan Nidhin Stephen, ASHA worker Latha Sali, Selina Sainuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adimaly.